പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായമായ അർജുന വിഷാദയോഗം ഔപചാരികമായിട്ട് ഇന്നലെ അവസാനിച്ചു. 47 ശ്ലോകങ്ങളെക്കുറിച്ചും നാം പ്രതിപാദിച്ചു കഴിഞ്ഞു. നാളെ മുതൽ നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കണം. ഇന്ന് ഒന്നാമത്തെ അധ്യായത്തിൽ ഭഗവാനെ പല പേരുകളിൽ വിളിച്ചിട്ടുണ്ട്. നമുക്ക് അർജുനന്റെ വിഷാദ യോഗത്തെക്കാൾ ഉപരി അറിയേണ്ടത് അർജുനനോട് ഭഗവാൻ എന്തു പറഞ്ഞു, എങ്ങനെയാണ് അർജുനന്റെ ഈ മൂഢവിശ്വാസങ്ങളും ഈ ന്യായവാദങ്ങളുമെല്ലാം മാറിയിട്ട് കർമ്മക്ഷേത്രത്തിൽ ഉശിരനായ യോദ്ധാവായിട്ട് അർജുനൻ മാറിയതെങ്ങനെ എന്നറിയണമെങ്കിൽ നമുക്ക് ബാക്കി വരുന്ന 653 ശ്ലോകങ്ങളിലൂടെ കടന്നു പോകണം. ടോട്ടൽ 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിൽ. അതിൽ 47 ശ്ലോകങ്ങളാണ് നാം പ്രതിപാദിച്ചത്. ഇത് ഒന്നാമത്തെ അധ്യായത്തിൽ വരുന്നതാണ്. ബാക്കി വരുന്നത് 653 653. ഇവിടെ ഭഗവാനെ പല പേരുകളിൽ വിളിക്കുന്നു. അതിലൊന്ന് മാധവ എന്നാണ്. മാധവൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? മായാശ്രീയ ധവപതി മാധവം, മാധവ എന്ന് പറയുന്നു. മായയുടെ, ലക്ഷ്മിയുടെ പതി, ഭർത്താവായവൻ എന്ന അർത്ഥത്തിൽ മാധവൻ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നീട് ഉപനിഷത്ത് പ്രതിപാദിതമായ മധുവിദ്യയാൽ അറിയപ്പെടുന്നവനായതിനാൽ മാധവൻ, അറിവിൻ്റെ വിജ്ഞാനഭാണ്ഡമുള്ളവൻ, ഉപനിഷത്തിനെ അറിയാവുന്നവൻ, അതുകൊണ്ടും മാധവൻ എന്ന് വിളിക്കുന്നു. രണ്ടാമത്തേത് ഋഷികേശൻ, ഋഷികേശം എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചവൻ, ഇന്ദ്രിയങ്ങളെ വിജയിച്ചവൻ എന്ന അർത്ഥത്തിൽ ഋഷികേശൻ എന്ന് പറയുന്നുണ്ട്. മാധവൻ, ഋഷികേശൻ. അച്യുതൻ, അച്യുതൻ എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം ച്യുതിയില്ലാത്തവൻ, ഒരിക്കലും നാശമില്ലാത്തവൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നാശമില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ വേടന്റെ അമ്പേറ്റ് മരിക്കുന്നില്ലേ? കർത്തവ്യം പൂർത്തിയായാൽ ഈ അനന്തതയിൽ ഈശ്വരനിലേക്ക് ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത്. രാമനും കൃഷ്ണനുമെല്ലാം തന്നെ നിമിത്തങ്ങളായിരുന്നു അതെല്ലാം തന്നെ. ഇപ്പോൾ വിവേകാനന്ദ സ്വാമികൾ 39-ാമത്തെ വയസ്സിൽ സമാധിയായി. ശങ്കരാചാര്യ സ്വാമികൾ 31-ാമത്തെ വയസ്സിൽ സമാധിയായി. കർമ്മങ്ങൾ അവസാനിച്ചു, ഈശ്വരനിൽ വിലയം പ്രാപിച്ചു. ഇതുപോലെ ഭഗവാൻ ഒരിക്കലും ച്യുതി ഉണ്ടാവുന്നില്ല. ഭഗവാന് നാശമുണ്ടോ? ഇന്നും നമ്മൾ എല്ലാ ദിവസവും ഭഗവാനെ കാണാൻ പോകുന്നില്ലേ പല ക്ഷേത്രങ്ങളിലായിട്ട്? ഗുരുവായൂരിൽ എത്ര സഹസ്രങ്ങളാണ് വരുന്നത്. അപ്പം ച്യുതിയില്ലാത്തവൻ അച്യുതൻ.
കൃഷ്ണൻ, കൃഷ്ണവർണ്ണത്തോടു കൂടിയവൻ, കറുത്ത വർണ്ണത്തോടു കൂടിയവൻ. രാമനും കൃഷ്ണനുമെല്ലാം തന്നെ കറുത്ത വർണ്ണത്തോടു കൂടിയവരാ. പിന്നെ നമ്മുടെ സീരിയലിലൊക്കെ അവരെ നീല കളറിലാണ് കാണുന്നത്, ഒരു പാമ്പ് കടിച്ച കളറിൽ. അങ്ങനെ ഒരു കളറില്ല. അപ്പം അങ്ങനെ ഒരു കളറുള്ള മനുഷ്യനെയും നമുക്ക് ഇഷ്ടവുമല്ല. പക്ഷെ എന്തോ എന്നറിയില്ല, നമ്മുടെ സീരിയലിലൊക്കെ കറുത്ത കളർ ഒരു മോശമാണ് എന്ന് തോന്നുന്നത് കൊണ്ടാവാം കറുത്തതാണ് കൃഷ്ണനും രാമനും എന്ന് മനസ്സിലാക്കുക. അതുപോലെ മറ്റൊരു അനേകം, ഓരോ വാക്കിനും അനേകം അർത്ഥങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടെന്ന് മാത്രം പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. കേശവൻ, അഭിരൂപ കേശ യസ്യ സ യസ്യ സ കേശവഃ. മനോഹരങ്ങളായ പ്രശംസനീയങ്ങളായ കേശങ്ങൾ ആർക്കുണ്ടോ അയാൾ കേശവൻ. മനോഹരമായ മുടിയോടുകൂടിയവൻ കൂടിയായിരുന്നു, അതിസുന്ദരനായിരുന്നു, വളരെ ഭംഗിയുള്ളവനായിരുന്നു ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും കേശവൻ എന്നുകൂടി വിളിക്കുന്നു. മറ്റൊന്ന്, ത്രിമൂർത്തികളെ ആരുടെ നിയന്ത്രണം കൊണ്ട് വർത്തിക്കുന്നുവോ ആ പരമാത്മാവ് കൂടിയാണ് കേശവൻ. ത്രിമൂർത്തികളടക്കം പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാന ശിലയായ ഒരു പരമാത്മാവുണ്ട്, അത് കേശവൻ കൂടിയാണ്. പിന്നീട് ഭഗവാനെ വിളിക്കുന്നത് ഗോവിന്ദൻ എന്നാണ്. വേദവാക്യങ്ങളാൽ ലഭിക്കപ്പെടുന്നവൻ ഗോവിന്ദൻ. ഗോപി വാണിവി വിന്ദതേ ഇതി ഗോവിന്ദ എന്ന് ഒരു ഭാഷ്യമുണ്ട്. പിന്നീട് മധുസൂദന. മധു ശബ്ദത്തിൻ്റെ അർത്ഥം മധു എന്നു പേരുള്ള അസുരനെ കൊന്നവൻ എന്ന് മധുസൂദനൻ എന്ന് പറയുന്നു. ഭീകരനായ അസുരൻ മധു, അവനെ കൊന്നവൻ, മധുവിനെ കൊന്നവൻ എന്ന അർത്ഥത്തിൽ മധുസൂദനൻ. ജനാർദ്ദനൻ, ദുർജനങ്ങളെ ഇല്ലാതാക്കുന്നവൻ ജനാർദ്ദനൻ. ദുർജനങ്ങളെ ഇല്ലാതാക്കിയത് ഭഗവാൻ എല്ലാവരെയും നേരിട്ടല്ല, കംസനടക്കമുള്ള ദുർജനങ്ങളെ നേരിട്ടില്ലാതാക്കി എങ്കിലും ഭൂരിഭാഗം അധർമ്മികളെയും ഭഗവാൻ അർജുനനെ പോലെയുള്ള യോദ്ധാക്കളെ ഉപയോഗിച്ചാണ് ഇല്ലാതാക്കിയത്. അതുകൊണ്ട് ജനാർദ്ദനൻ എന്നുകൂടി വിളിക്കുന്നു. വാർഷ്ണേയൻ, വൃഷ്ണിവംശത്തിൽ പിറന്നവൻ എന്ന അർത്ഥത്തിൽ ശ്രീകൃഷ്ണനെ ഭഗവാനെ വാർഷ്ണേയൻ എന്നുകൂടി വിളിക്കുന്നു. ഇതാണ് നമുക്ക് ഭഗവാനെക്കുറിച്ചുള്ള നമ്മുടെ പദപ്രയോഗങ്ങൾ ഉണ്ടായത്. പിന്നെ തുടക്കത്തിൽ ദുര്യോധനൻ പറഞ്ഞിരുന്നു, എൻ്റെ കൂടെ ആരൊക്കെയുണ്ട്, പാണ്ഡവന്മാരുടെ കൂടെ ആരൊക്കെയുണ്ട്. അതിൽ ധൃതരാഷ്ട്രയെക്കുറിച്ച് നാം സമഗ്രമായി പ്രതിപാദിച്ചതാണ്. കൗരവന്മാരുടെ പിതാവാണ്, പാണ്ഡുവിൻ്റെ ജ്യേഷ്ഠനാണ്, അന്ധനാണ് എന്നറിയുക. മഹാഭാരത യുദ്ധത്തിനു ശേഷം പഞ്ചപാണ്ഡവന്മാർ വിജയിച്ചു. അതിനുശേഷം ഗാന്ധാരിയോടൊത്ത് ധൃതരാഷ്ട്രർ, കുന്തിയും ഗാന്ധാരിയും ധൃതരാഷ്ട്രരും ചേർന്ന് കാട്ടിൽ അനേകാലം തപസ്സു ചെയ്തു. ഒടുവിൽ കാട്ടുതീയിൽപ്പെട്ട് മരണപ്പെട്ടു. സഞ്ജയൻ ഗവൽഗണൻ എന്ന സുതന്റെ പുത്രനായി ജനിച്ചു. സൂതന്റെ പുത്രനായി ജനിച്ചു. ധൃതരാഷ്ട്രരുടെ മന്ത്രിയായി അവരോധിക്കപ്പെട്ടു. ഭാരതയുദ്ധം സമാഗതമായപ്പോൾ വ്യാസഭഗവാൻ ധൃതരാഷ്ട്രർക്ക് യുദ്ധത്തിന് ദിവ്യനേത്രം കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോ ധൃതരാഷ്ട്രർ പറഞ്ഞു, എനിക്ക് ദിവ്യനേത്രം വേണ്ട, എനിക്കിതാരെങ്കിലും പറഞ്ഞു തന്നാൽ മതി, സഞ്ജയൻ പറഞ്ഞു തന്നാൽ മതി. അങ്ങനെ സഞ്ജയൻ അദ്ദേഹത്തിന് എന്താണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. മൂന്നാമത്തത് ദുര്യോധനാണ്. ദുര്യോധനൻ ഗാന്ധാരിയുടെ കൗരവന്മാരിൽ മൂത്ത പുത്രനായിരുന്നു, അധർമ്മിയായിരുന്നു. എന്നാലും ധൃതരാഷ്ട്രർക്ക് വളരെ പ്രേമമായിരുന്നു. മകന്റെ ഒരു തെറ്റിനെയും ശാസിച്ചില്ല, നിലക്ക് നിർത്തേണ്ട സമയത്ത് നിലക്ക് നിർത്തിയില്ല. അതുകൊണ്ട് 100 മക്കളെ പ്രസവിച്ചിട്ടും ഒരെണ്ണത്തിനെ പോലും അന്ത്യകർമ്മം നിർവഹിക്കാൻ പോലും കിട്ടിയില്ല. അതുകൊണ്ട് മക്കളെ വളർത്തുമ്പോൾ ധർമ്മിഷ്ഠരായി വളർത്തുക. വളർത്തിയില്ലെങ്കിൽ ഗാന്ധാരിക്കുണ്ടായ അനുഭവം ഉണ്ടാവും, നന്നായി വളർത്തിയാൽ കുന്തിയുടെ അനുഭവം കിട്ടും എന്നാണ് മഹാഭാരതം പഠിപ്പിക്കുന്നത്. ദ്രോണാചാര്യരെക്കുറിച്ച് സമഗ്രമായിട്ട് നാം പ്രതിപാദിച്ചതാണ്. ധൃഷ്ടദ്യുമ്നനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം ദ്രോണരെ കൊല്ലുക എന്ന് പറയുന്ന വളരെ വലിയ പ്രതിജ്ഞയെടുത്ത് നടന്ന ആളായിരുന്നു. ദ്രോണരെ വധിച്ചു. പക്ഷേ അശ്വത്ഥാമാവിൻ്റെ ചവിട്ടേറ്റ്, ദ്രോണരുടെ മകൻ്റെ ചവിട്ടേറ്റ് ഈ ധീരൻ മരിച്ചു. ഭീമസേനൻ പാണ്ഡവന്മാരിൽ രണ്ടാമൻ, 1000 ആനകളുടെ കരുത്തുള്ളവനാണ് ഭീമൻ. ഒരുപാട് പ്രാവശ്യം ദുര്യോധനൻ കൊല്ലാൻ നോക്കിയിട്ടുണ്ട് ഭീമന്റെ ശക്തി കൊണ്ട്. അതുകൊണ്ട് എല്ലാ കൗരവന്മാരെയും കൊന്നത് ഭീമൻ തന്നെയാണ്. അവസാനം ദുര്യോധനെ തുടക്കടിച്ചു കൊന്നതും. അർജുനെ നമുക്കറിയാം, പാണ്ഡവന്മാരിൽ മൂന്നാമനാണ്. ഒരുവിധം എല്ലാ അസ്ത്ര ശസ്ത്രവിദ്യകളിലും നിപുണനാണ്. മഹാഭാരത യുദ്ധത്തിൻ്റെ കേന്ദ്ര കഥാപാത്രമാണ് എന്ന് മനസ്സിലാക്കുക. യുയുധാനൻ സാത്യകിയുടെ മറ്റൊരു പേരാണ്. അദ്ദേഹം അർജുനിൽ നിന്ന് ധനുർവിദ്യ പഠിച്ച ആളാണ്. മഹാഭാരത യുദ്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു യോദ്ധാവായിരുന്നു അദ്ദേഹം. വിരാടൻ മത്സ്യദേശത്തെ രാജാവായിരുന്നു വിരാടൻ. പാണ്ഡവർക്ക് അജ്ഞാതവാസ സമയത്ത് അഭയം കൊടുത്തത് വിരാടനായിരുന്നു. കോസല രാജകുമാരിയായ സുരതയിൽ ശ്വേതൻ എന്ന മകനും കേകയ രാജകുമാരിയായ സുദേഷ്ണയിൽ ഉത്തരൻ, ശങ്കൻ, ഉത്തര എന്നീ 3 മക്കളുമുണ്ടായി. ഈ ഉത്തരയാണ് അർജുനന്റെ മകനായ അഭിമന്യു കല്യാണം കഴിച്ചത്. യുദ്ധത്തിൽ യുധിഷ്ഠിര സൈന്യത്തിലെ 7 പ്രമുഖ സേനാപതിമാരിൽ ഒരാളായിരുന്നു വിരാടൻ. അതിയായ യുദ്ധപാടവത്തോടെ യുദ്ധത്തിൽ പല പ്രകടനങ്ങളും കാഴ്ചവെച്ച വിരാടൻ ഒടുവിൽ ദ്രോണരാൽ വധിക്കപ്പെട്ടു. വിരാടനെ യുദ്ധത്തിൽ ദ്രോണർ കൊന്നു. ദ്രുപദൻ പാഞ്ചാലദേശത്തെ രാജാവായിരുന്നു ദ്രുപദൻ. ദ്രുപദനെക്കുറിച്ച് നാം വിശദീകരിച്ചിട്ടുണ്ട്. ദ്രുപദൻ ദ്രോണരുടെ ആജന്മ ശത്രുവായിരുന്നു. ദ്രോണർ വിദ്യ കഴിഞ്ഞ ഉടനെ ശിഷ്യഗണങ്ങളോട് പറഞ്ഞത്, ഗുരുദക്ഷിണയായിട്ട് പറഞ്ഞത് ദ്രുപദനെ കെട്ടിക്കൊണ്ടുവരാനായിരുന്നു.
കൗരവന്മാരെ ദ്രുപദൻ തോൽപ്പിച്ചു. അർജുനൻ ഒറ്റയ്ക്ക് ചെന്ന് ദ്രുപദനെ കീഴ്പ്പെടുത്തി ഗുരുവിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നു. ധൃഷ്ടകേതു ചേതി രാജാവായ ശിശുപാലന്റെ പുത്രനായിരുന്നു ധൃഷ്ടകേതു. ശിശുപാലന്റെ കാലശേഷം ധൃഷ്ടകേതു ചേതി രാജാവായി. ഭാരതയുദ്ധത്തിൽ ഒരു അക്ഷൗണി സൈന്യത്തെ ധൃഷ്ടകേതു പാണ്ഡവന്മാർക്കു നൽകി. പാണ്ഡവ സൈന്യത്തിലെ 7 സേനാധിപന്മാരിൽ ഒരാളായിരുന്നു. അനേകം മഹാരഥന്മാരുമായിട്ട് ഏറ്റുമുട്ടിയ ശേഷം ഒടുവിൽ ദ്രോണരോട് നേർക്കുനേർ പൊരുതുമ്പോൾ ധൃഷ്ടകേതു ദ്രോണരാൽ വധിക്കപ്പെട്ടു. ചേദിദാനൻ വൃഷ്ണിവംശത്തിലെ ചികിതാപുത്രനായി ജനിച്ചു. പാണ്ഡവരുമായി സദാ ബന്ധുത്വത്തിൽ കഴിഞ്ഞു. മഹാരഥനായ ചേകിതാനൻ ഭാരതയുദ്ധത്തിൽ ഉഗ്രമായി പോരാടി. ഒടുവിൽ ദുര്യോധനാണ് ചേകിതാനെ കൊല്ലുന്നത്. കാശിരാജാവ്. കാശിരാജാവിൻ്റെ പൂർണ്ണചരിത്രം മഹാഭാരതത്തിൽ നിന്നും ലഭിക്കുന്നില്ല. കാശിയിലെ രാജാവെന്നേ കാശിരാജാവിന് അർത്ഥമുള്ളൂ. പലരെക്കുറിച്ചും ഭാരതത്തിൽ പ്രസ്താവനയുണ്ട്. കർണപർവത്തിൽ 6-ാം അധ്യായത്തിൽ കാണുന്നതാണ്. എന്തായാലും അദ്ദേഹം മഹാരഥന്മാരുടെ കൂട്ടത്തിൽ അർജുനൻ ദുര്യോധനൻ എടുത്തു പറയുന്നുണ്ട്. പുരുജിത്തും കുന്തിഭോജനും യദുവംശത്തിലെ പ്രഗത്ഭന്മാരായ യോദ്ധാക്കളും രാജാക്കന്മാരുമായിരുന്നു ഇവർ രണ്ടുപേരും. ശൂരസേന സഹോദരിയുടെ പുത്രനായ കുന്തിഭോജന്റെ മകളായിരുന്നു പുരുജിത്തും കുന്തിഭോജനും. ഇവരുടെ സഹോദരി ഭാവത്തിലാണ് കുന്തി വളർത്തിയത്. അതിനാൽ പാണ്ഡവന്മാരുടെ അമ്മാവന്മാരായിട്ട് ഇരുവരും മഹാരഥന്മാരുമായിരുന്നു. രണ്ടുപേരും യുദ്ധത്തിൽ ദ്രോണരുടെ അമ്പേറ്റ് മരിച്ചു. ശൈബ്യൻ. ശൈബ്യൻ എന്നാൽ ശിബി വംശത്തിൽ പിറന്നവനെന്നും ശിബി ദേശത്തിലെ രാജാവെന്നും അർത്ഥം. ഗോവാസ എന്ന ശൈബ്യനാണ് ഇവിടെ പറയപ്പെട്ടിരുന്നത്. ഗോവാസപുത്രിയായ ദേവികയെ യുധിഷ്ഠിരൻ വിവാഹം കഴിച്ചു. ഭാരതയുദ്ധത്തിൽ മഹത്തായ പങ്കുവഹിച്ചു ശൈബ്യൻ എന്ന് മനസ്സിലാക്കുക. യുധാമന്യു പാഞ്ചാല രാജ്യത്തിലെ ധീരരാജകുമാരനായിരുന്നു യുധാമന്യു. അനേകം മഹാരഥന്മാരുമായി യുദ്ധം ചെയ്തു. ഒടുവിൽ അശ്വത്ഥാമാവ് യുധാമന്യുവിനെ കൊല്ലുന്നു. ഉത്തമൗജസ് പാണ്ഡവ പക്ഷത്തെ ഒരു മഹാരഥൻ. ഇദ്ദേഹം പാഞ്ചാല ദേശക്കാരനായിരുന്നു. വലിയ യുദ്ധത്തിനു ശേഷം അശ്വത്ഥാമാവിനാൽ വധിക്കപ്പെട്ടു. സൗഭദ്രൻ സുഭദ്രയുടെ പുത്രനായ അഭിമന്യു അർജുനപുത്രൻ. അഭിമന്യുവിൻ്റെ വധം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പത്മവ്യൂഹം ഭേദിച്ചു. എങ്ങനെ പുറത്തു കടക്കണമെന്നറിയാതെ അഭിമന്യു അതിനുള്ളിൽ വെച്ച് കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. ദ്രൗപദേയന്മാർ ദ്രൗപദിയുടെ 5 മക്കളാണ് ഇവർ. ഇവരെ യുദ്ധത്തിനു ശേഷം അശ്വത്ഥാമാവ് രാത്രി യുദ്ധത്തിൽ കൊന്നുകളയുകയായിരുന്നു ചെയ്യുന്നത്. ഭീഷ്മരെക്കുറിച്ച് നാം സമഗ്രമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഭീഷ്മരുടെ ജീവിതം തന്നെയാണ് ഒന്ന് മഹാഭാരതത്തിലെ പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത്. കർണനെ നമുക്കറിയാം. കുന്തിക്ക് കിട്ടിയ വരം കുന്തി ആദ്യം പരീക്ഷിച്ചു നോക്കി. അതിൽ സൂര്യഭഗവാനുണ്ടായ പുത്രനായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഒരു സ്ത്രീ പ്രസവിക്കുന്നത് എക്കാലത്തും ഭാരതത്തിൽ തെറ്റായതുകൊണ്ട് ആ കുഞ്ഞിനെ നദിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ആ കുഞ്ഞിനെ അധിരഥനും രാധയും എടുത്ത് വളർത്തി പിന്നീട് കർണനായി മാറുന്നു.
കൃപർ മഹർഷി ശരദ്വാന്റെ പുത്രനാണ്. ദിവ്യാസ്ത്രങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടിയുള്ള ശരദ്വാന്റെ തപസ് മുടക്കുവാൻ ജാനപതി എന്ന ദേവസ്ത്രീയെ ഇന്ദ്രൻ അയച്ചു. അവളുടെ രൂപലാവണ്യം കണ്ട് അദ്ദേഹത്തിന് ഇന്ദ്രിയ സ്ഖലനമുണ്ടാകും. അതിൽ നിന്നൊരു ആൺകുട്ടിയും പെൺകുട്ടിയും ജനിച്ചു. നായാട്ടിന് വനത്തിൽ പോയ ശന്തനു മഹാരാജാവ് അനാഥരായി കുട്ടികളെ എടുത്തു വളർത്തി. ആൺകുട്ടിക്ക് കൃപൻ എന്നും പെൺകുട്ടിക്ക് കൃപി എന്നും പേരിട്ടു. ശരദ്വാൻ പിന്നീട് ശന്തനുവിൻ്റെ കൊട്ടാരത്തിൽ വെച്ച് അവിടെ കഴിയുന്ന കൃപന് ധനുർവേദം മുഴുവൻ അഭ്യസിച്ചു. കൃപർ വലിയ ധനുർവേദ ആചാര്യനായി തീർന്നു. മഹാഭാരത യുദ്ധത്തിൽ മഹിമയാർന്ന പങ്കുവഹിച്ച കൃപർ യുദ്ധാനന്തരം യുധിഷ്ഠിരന്റെ കൂടെ പാർത്തു. ചിരഞ്ജീവിയായിട്ടാണ് കൃപർ പരിഗണിക്കപ്പെടുന്നത്. മഹാപ്രസ്ഥാനത്തിനു മുമ്പ് യുധിഷ്ഠിരൻ ഇദ്ദേഹത്തെ പരീക്ഷിത്തിന്റെ ഗുരുവായി വായിച്ചു. അശ്വത്ഥാമാവ് ദ്രോണാചാര്യരുടെ പുത്രനായിരുന്നു. അദ്ദേഹം ഒരു ചിരഞ്ജീവിയായിട്ട് ഗണിക്കപ്പെടുന്നു. ഭഗവാന്റെ ശാപമേറ്റിട്ടുണ്ട്. രാത്രികാലത്ത് യുദ്ധം നടത്തി ഉറങ്ങിക്കിടക്കുന്നവരെ കൊന്നുകളഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് നിത്യനരകത്തിൽ, ഭൂമിയിൽ തന്നെ നരകം അനുഭവിച്ചുകൊണ്ട് കഴിയാൻ, അതുകൊണ്ട് അദ്ദേഹം ചിരഞ്ജീവി എന്നുകൂടി, മരണമില്ലാത്തവൻ എന്നുകൂടി അറിയപ്പെടുന്നു. വികർണൻ ധൃതരാഷ്ട്രയുടെ 100 മക്കളിൽ ധാർമ്മിക ബോധമുള്ള ഒരു മഹാരഥനായിരുന്നു വികർണൻ. അനേകം മഹാത്മാക്കളുമായിട്ട് ഇദ്ദേഹം യുദ്ധം ചെയ്തുവെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ദുര്യോധനോട് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ ഭീമൻ അടിച്ചു കൊന്നു. സൗമദത്തി കുരുവംശനായ സോമദത്ത പുത്രൻ, ഭൂരിശ്രവസ് എന്നായിരുന്നു പേര്. യുദ്ധത്തിൽ ദുര്യോധനന് ഒരക്ഷൗണിപ്പടയെ നൽകി. അതിഭീഷണമായ യുദ്ധം ചെയ്ത ഭൂരിശ്രവസിൻ്റെ ഒരു കൈ അർജുനൻ മുറിച്ചു കളഞ്ഞു. ഇതിൽ കുപിതനായ അദ്ദേഹം നിലത്ത് അനസ്ഥനായി അനന്തരം സാത്യകിയാൽ കൊല്ലപ്പെട്ടു. ജയദ്രഥൻ സിന്ധു രാജ്യത്തെ രാജാവ്. ജയദ്രഥന്റെ തല ഭൂമിയിൽ വീഴ്ത്തുന്നവൻ തല പൊട്ടിത്തെറിക്കുമെന്ന് വരം ലഭിച്ചിരുന്നു. ദുശ്ശളയെ വിവാഹം ചെയ്തു. അതായത് കൗരവന്മാരുടെ ഏക പെങ്ങൾ. 100 ആണും ഒരു പെണ്ണുമാണ് ജനിച്ചത്. ആ പെണ്ണിൻ്റെ പേരായിരുന്നു ദുശ്ശള. ദുശ്ശളയുടെ ഭർത്താവിൻ്റെ പേരാണ് ജയദ്രഥൻ. പാഞ്ചാലിയെ സ്വയംവരത്തിൽ കല്യാണം കഴിക്കുവാൻ ആഗ്രഹിച്ചെങ്കിലും പാഞ്ചാലിക്ക് ലഭിച്ചില്ല. ഇതിൽ വിഷമിച്ച ജയദ്രഥൻ പാഞ്ചാലിയെ തട്ടിക്കൊണ്ടുപോയി. പാണ്ഡവർ ജയദ്രഥനെ പിടിച്ചുകെട്ടി തലമുണ്ടനം ചെയ്തു വിട്ടു. ലജ്ജിതനായി ഗംഗാദ്വാരയിൽ പോയി തപസ്സു ചെയ്ത ഭാരതയുദ്ധത്തിൽ വലിയ പങ്കുവഹിച്ച ആളായിരുന്നു ജയദ്രഥൻ. ഒടുവിൽ ജയദ്രഥനെ ഒരമ്പിനാൽ മുറിച്ച് അയാളുടെ തല പിതാവിൻ്റെ മടിയിൽ വീഴ്ത്തി പിതാവിനെയും കൊല്ലുന്ന ഒരു തന്ത്രമായിരുന്നു ചെയ്തത്. പിതാവും ദുഷ്ടനായിരുന്നു. അതുകൊണ്ട് തല അദ്ദേഹത്തിൻ്റെ മടിയിലേക്ക് തന്നെ എറിഞ്ഞു കൊടുക്കുകയായിരുന്നു ചെയ്തത്. യുധിഷ്ഠിരൻ പഞ്ചപാണ്ഡവന്മാരിൽ മൂത്തയാളായിരുന്നു. യുധിഷ്ഠിരൻ ധർമ്മിഷ്ഠനായിരുന്നു. ധർമ്മപുത്രർ എന്നും അറിയപ്പെടുന്നു. നകുലനും സഹദേവനും പഞ്ചപാണ്ഡവന്മാരിൽ ഇളയവനായിരുന്നു. അശ്വിനി ദേവന്മാരിൽ മാദ്രിക്ക് ജനിച്ച മക്കളായിരുന്നു. ശിഖണ്ഡി അംബ ജീവത്യാഗം ചെയ്ത് അവൾ ശിഖണ്ഡിയായിട്ട് ജനിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ ഈ മഹാത്മാക്കളെ കുറിച്ചാണ് മഹാഭാരത യുദ്ധത്തിൻ്റെ ആദ്യം തന്നെ ദുര്യോധനൻ ദ്രോണരെ സമീപിച്ച് വിശദീകരിക്കുന്നത്. ഇവർ ആരെന്ന് വിശദമായിട്ട് നമുക്കെല്ലാവർക്കും പഠിക്കാവുന്നതാണ്. മൊത്തം വിശദീകരിക്കുവാനുള്ള സമയം നമുക്കില്ലാത്തത് കൊണ്ടാണ് പഠിതാക്കൾ ഇവരെക്കുറിച്ച് വിശദമായി പഠിക്കുവാൻ മഹാഭാരത കഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ വളരെ വിശദമായിട്ട് പഠിക്കുവാൻ കഴിയും. ഓരോരുത്തർക്കും വളരെ പോസിറ്റീവും നെഗറ്റീവുമായ കാര്യങ്ങളുണ്ടായിരുന്നു. ആ പോസിറ്റീവിനെയാണ് നാം സ്വീകരിക്കുക, നെഗറ്റീവിനെ തള്ളിക്കളഞ്ഞേക്കുക. ഭീഷ്മരുടെ ജീവിതത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ അനേകം നല്ല കാര്യങ്ങളുണ്ട്, കുറച്ച് ചീത്ത കാര്യങ്ങളുണ്ട്. ആ ചീത്ത കാര്യങ്ങളെ തള്ളിക്കളഞ്ഞേക്കുക. അതുകൊണ്ട് നമുക്ക് അർജുന വിഷാദ യോഗത്തിലെ ഒന്നാമത്തെ അധ്യായമായ ഇതോടുകൂടി അവസാനിക്കുകയാണ്. ക്ഷമിക്കണം, അർജുന വിഷാദയോഗം ഇതോടുകൂടി അവസാനിക്കുകയാണ്. നാളെ മുതൽ നമുക്ക് ശരിയായ ഭഗവാന്റെ ഉപദേശം. ഇതുവരെ ഭഗവാൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഈ വാക്കുകൾ മുഴുവൻ പറഞ്ഞതിനു ശേഷവും ഒരക്ഷരം മിണ്ടാതിരുന്ന ഭഗവാൻ നാളെ മുതൽ രണ്ടാമത്തെ അധ്യായം മുതൽ സംസാരിച്ചു തുടങ്ങുകയാണ് അർജുനനോട്. അർജുനൻ മുന്നോട്ട് വെച്ച ഓരോ കാര്യങ്ങൾക്കും ഭഗവാൻ പറയുന്ന മറുപടിയുടെ ഉജ്ജ്വലമായ മറുപടി ശരിക്കും നമുക്ക് നാളെ മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് ഒന്നാമത്തെ അധ്യായം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.